സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനം വെള്ളിയാഴ്ച. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനം വെള്ളിയാഴ്ച നടത്തപ്പെടും. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള സമാപന സമ്മേളനവും സൗഗ്രന്ഥികം എന്ന് പേരിട്ട് നവീകരിച്ച ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. ചടങ്ങിൽ ശ്രീധരൻപിള്ള രചിച്ച ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പുസ്തകങ്ങൾ സ്കൂളിന് കൈമാറും. ചരിത്രം, രാഷ്ട്രീയം, സമ്പദ്ഘടന, നിയമം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹം രചിച്ച ലേഖനങ്ങളും കവിതകളും കഥകളും ഉൾപ്പെടുന്ന കൃതികളാണ് കൈമാറുന്നതെന്ന് school manager commander C K Shaji, principal Bijukumar, headmistress Jimol K George, P T A president Mohandas Suryanarayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു സ്കൂള് muvattupuzha ഏരിയയിൽ അറുപത് വർഷം പൂർത്തിയാകുമ്പോൾ അവിടെ ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറോളം കുട്ടികൾ പഠിക്കുകയും അവിടെ കുട്ടികൾക്കായി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള N C C, S P C, scout, guide, red cross, അതുപോലെ തന്നെ എൻ എസ് എസ്, തായ്ക്കോണ്ടോ പോലെയുള്ള കുട്ടികളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളെല്ലാം നന്നായിട്ട് പരിപോഷിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ഒരു നല്ല ക്യാമ്പസാണ് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂള് എന്നുള്ളത് നിങ്ങളോട് പറയുമ്പോഴും ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്.
സൗഗ്രന്ഥികം എന്ന് പറ എന്ന പേരിൽ ഞങ്ങളുടെ നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം ആ സമയം നടക്കും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്കായി ഞങ്ങൾ പ്രത്യേക ഷെൽഫ് തയ്യാറാക്കിയിട്ടുണ്ട്. പുസ്തകങ്ങൾ സ്കൂളിന് കൈമാറുന്ന ഒരു ചടങ്ങ് അവിടെയുണ്ട്. കുട്ടികളുടെ സംവാദ സദസ്സുണ്ട്. തുടർന്ന് വേദിയിൽ അദ്ദേഹം പൊതു വന്നിരിക്കുന്ന രക്ഷിതാക്കളോടും കുട്ടികളോടും സംവദിക്കും. ഈ പായിപ്ര രാധാകൃഷ്ണൻ സാർ അതിന് അധ്യക്ഷത വഹിക്കും.
മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ലോകത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമായ രാസരസിക ഉൾപ്പെടെയുള്ള അപൂർവ ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്ന പായിപ്ര രാധാകൃഷ്ണന്റെ സ്വകാര്യ പുസ്തക ശേഖരവും ചടങ്ങിൽ സ്കൂൾ ലൈബ്രറിക്ക് കൈമാറും. ഗവർണറും വിദ്യാർത്ഥികളുമായി സംവാദ സദസ്സ്, ജൂബിലി സ്മരണികയുടെ പ്രകാശനം എന്നിവയും ചടങ്ങിൽ നടത്തപ്പെടും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.